കോയിൻ ടാസ്കിന്റെ രണ്ടാമത്തെ റൗണ്ട് അങ്ങനെ തുടങ്ങി അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരുന്നു കൊണ്ട് കോയിൻസ് ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രയാണ് എന്നുള്ള ആ ഒരു കണക്കിലേക്ക് പോയിരിക്കുകയാണ്. അതിൽ ബിഗ് ബോസ് പറയുന്നു കോയിൻസ് എത്രയാണെന്ന് പറയുക എന്നുള്ള കാര്യത്തിൽ. അതില് അനീഷ് ആദ്യം ലക്ഷ്മിയാണ് എഴുന്നേറ്റ് നിന്ന് കോയിൻസ് പറഞ്ഞത്. അതിനുശേഷം അനീഷാണ്. അനീഷ് എഴുന്നേറ്റ് നിന്ന് കോയിൻസ് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് പറയുന്നു. അതിൽ അനീഷിന് ടോട്ടൽ കിട്ടിയത് ഏഴ് കോയിൻസ് ആണ്. ഏഴ് പോയിന്റും ഒരു പണിയും കിട്ടി അനീഷിന്. ആ പണി എന്ന് പറയുന്നത് അനീഷിന് അത് വളരെയധികം സന്തോഷമുള്ള പണി എന്നാണ് അനീഷ് പറയുന്നത്. അതായത് രസകരമായിട്ടുള്ളൊരു പണിയാണ്. ഈ പറയുന്ന തരത്തിൽ അനീഷ് മൂന്ന് പേർക്ക് ആഹാരം ഷെയർ ചെയ്യുക. ഇത് ബിഗ് ബോസിന്റെ അടുത്ത മുന്നറിയിപ്പ് കിട്ടുന്നവരെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണ് ആ പണി എന്ന് പറയുന്നത്. ഏഴ് പോയിന്റും ഒരു പണിയുമാണ് കിട്ടിയത്. അതിൽ തന്നെ അനീഷ് എഴുന്നേറ്റ് നിന്ന് ആ കോയിൻ സ്ക്രാച്ച് ചെയ്ത് കാണിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് എടുത്തു പറയുകയുണ്ടായി, വെരി ഗുഡ്. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് പറഞ്ഞതാണ് ഇതുപോലെ തന്നെ അനീഷ് ചെയ്ത പോലെ തന്നെ എല്ലാവരും ചെയ്യണം എന്നുള്ളത്. അതായത് അനീഷ് കറക്റ്റായിട്ട് അത് ക്യാമറയിൽ കാണിച്ചിട്ടാണ് പറയുന്നത് ഇത്ര പോയിന്റ് എന്നുള്ളത്. ബാക്കി എല്ലാവരും ജസ്റ്റ് ചുരണ്ടി കഴിഞ്ഞതിന് ശേഷം ഇത്ര പോയിന്റ് എന്ന് പറയുന്നതേ ഉള്ളൂ, കോയിൻ നേരെ കാണിക്കുന്നില്ല. അനീഷാണ് എടുത്ത് ആ കോയിൻ കാണിച്ചിട്ട് പറയുന്നത് ഇത്ര പോയിന്റ് എന്ന്. അതിനാണ് ബിഗ് ബോസ് പറഞ്ഞത് വെരി ഗുഡ്, ഇങ്ങനെ വേണം എല്ലാവരും കാണിക്കാൻ എന്നുള്ള തരത്തിൽ. എന്തായാലും അനീഷിനിപ്പോ ടോട്ടലി പോയിന്റ്സ് എല്ലാം കൂടി രണ്ട് റൗണ്ടിലും എല്ലാം കൂടി നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നൂറ്റി തൊണ്ണൂറ് പോയിന്റ്സ് അനീഷ് ഇതുവരെ നേടി. സെക്കൻഡ് പ്ലേസിൽ തന്നെ നിൽക്കുവാണ് അനീഷ്. ഫസ്റ്റ് ആര്യൻ തന്നെയാണ്, തേർഡ് അനുമോൾ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.